എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ബീറ്റ്റൂട്ട് കൊണ്ട് ഒരു ബീറ്റ്റൂട്ട് അത് തൊണ്ട് ചെത്തി വെച്ചതാണ്. ഇത് ഞാൻ ഇന്ന് ഇതിനകത്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. പച്ചടി ഉണ്ടാക്കാനാണ്. ഇതുപോലെയാണ് ഗ്രൈൻഡ് ചെയ്തെടുക്കണത്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ബീറ്റ്റൂട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തേക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വേവിച്ചെടുക്കണം. ഇത്രയും ഉപ്പിട്ട് കൊടുക്കാണ്. കുറച്ച് വെള്ളം, വെള്ളം ഉണ്ടാവാൻ പാടില്ല, അതിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു ഒന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേവുമ്പോഴത്തേക്കും ദേ ഒരു അരമുറ ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്തതാണ്. ഒരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ അരിഞ്ഞ് വെച്ചേക്കണതാണ് കേട്ടോ. മൂന്ന് ചെറിയ പച്ചമുളക്, ഇത് മൂന്നും കൂടിയിട്ട് അരച്ചെടുക്കുക. ഞാനിന്ന് അരച്ചെടുക്കട്ടെ. ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറുതായിട്ട് തിളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കറി കേട് വരും. തേങ്ങ തേങ്ങ ചേർത്ത് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അത്രയും മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഉടച്ച് വെച്ചേക്കണ തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. തൈര് ചേർത്തിട്ട് തിളക്കേണ്ട ആവശ്യമില്ല, ഞാൻ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്ന കറിയാണ്. നല്ല പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ള ഒരു സൈഡ് കറി. ഇതിനകത്തേക്കൊന്ന് താളിച്ചൊഴിക്കണം. ഇനി പച്ചടിയിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില, ഉണക്കമുളക് അരിഞ്ഞത്, താളിക്കൽ റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോകാം. ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരുണ്ടാക്കണതാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ റെസിപ്പികൾ കാണൽ കുറവാണ്. ഞാൻ ഒരുപാട് അലങ്കാരപ്പണികൾ ഷോർട്സുകൾ ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ.